കുടുംബ ക്ഷേത്രം പുതുക്കി പണിയുവാൻ വേണ്ടി വാനം വെട്ടുകയാണ്. ഇത് മാങ്കോട്ടുകോണം ക്ഷേത്രമാണ്. മാസത്തിൽ ഒരു ദിവസമാണ് ഇവിടെ പൂജയുള്ളത്. പൗർണമി ദിവസത്തിലാണ് പൂജയുള്ളത്. മണ്ണിന് നല്ല കനമുണ്ട്. അതുകൊണ്ട് തന്നെ കിളയ്ക്കാൻ വലിയ ബുദ്ധിമുട്ടാണ്. ഉണങ്ങിയ തറയാണ്. അങ്ങനെ മുഴുവൻ വാനവും വെട്ടിത്തീർന്നു. ക്ഷേത്രം പണിഞ്ഞു വരുമ്പോൾ ഈ ഭാഗങ്ങളൊക്കെ അകം ക്ഷേത്രമായി മാറും. അതായത് ശ്രീകോവിൽ പോലെയാകും.
ഇത് കണ്ട് അരിഞ്ഞു കിടക്കുന്നുണ്ട്. ഇത് ഇനി അരിഞ്ഞാലേ കോൺക്രീറ്റ് ചെയ്ത് അരിഞ്ഞാലേ.
ഈ ഭീം കെട്ടാൻ വേണ്ടി കമ്പി വളയ്ക്കുകയാണ്. അതിനു വേണ്ടിയുള്ള കൊളുത്താണ് ഇപ്പോൾ നിർമ്മിച്ചുകൊണ്ടിരിക്കുന്നത്. നല്ല കട്ടിയുള്ള കമ്പിയാണ്, കൈകൊണ്ടൊന്നും വളയ്ക്കാൻ പറ്റില്ല. അത് പ്രത്യേകം സ്ക്രൂ വെച്ച് മാത്രമേ അത് വളച്ചെടുക്കാൻ പറ്റുകയുള്ളൂ. നേരത്തെ നിർമ്മിച്ച കൊളുത്ത് പോലെയുള്ള ഇതെല്ലാം ചേർത്താണ് ഭീം നിർമ്മിക്കാൻ പോകുന്നത്. ഇതാ ഭീം നിർമ്മിക്കാൻ വേണ്ടി കമ്പി എടുക്കുകയാണ്.
ഈ കാണുന്നതാണ് ഭീമ. ഇത് അവിടെ സ്ഥാപിക്കുകയാണ്. ഇതിലോട്ടിങ്ങ് സിമൻ്റൊക്കെ ഇട്ട് അതിന് ശേഷമാണ് കെട്ടാൻ പോകുന്നത്. അങ്ങനെ നാലിടത്തും ഭീം വെച്ചു.
ക്ഷേത്രത്തിൽ വയ്ക്കാൻ വേണ്ടിയുള്ള കട്ടിള കൊണ്ടുവന്നു. ശ്രീകുട്ടനും മേശിരിയും കൂടെയാണ് കട്ടിള എടുക്കുന്നത്. ഇതിന് നല്ല വെയിറ്റുണ്ട്. അതുകൊണ്ട് ഒറ്റയ്ക്ക് ഒരിക്കലും എടുക്കാൻ സാധിക്കില്ല. രണ്ടുപേരുണ്ടെങ്കിൽ മാത്രമേ സാധിക്കുകയുള്ളൂ. അങ്ങനെ കട്ടിള പെട്ടിയോട്ടയിൽ നിന്നും എടുത്തുകൊണ്ട് പോവുകയാണ്. നല്ല വെയിറ്റ് ഉള്ളത് കൊണ്ട് തന്നെ പെട്ടെന്ന് കൊണ്ടുപോകണം. അങ്ങനെ ഇവർ രണ്ടുപേരും ഓടുകയാണ്. ഓടിക്കൊണ്ട് വയ്ക്കും. ഇതാ അങ്ങനെ എടുത്തുകൊണ്ട് പോയിരിക്കുകയാണ്. അതിന്റെ ഇടയിൽ കൂടെ വേണം പോവേണ്ടത്. അങ്ങനെ അവിടെ കയറ്റി. അതാ ഇത് വെച്ച്. ഇനി ഇത് കട്ടില വയ്ക്കുന്നതിന് മുമ്പായിട്ട് ചടങ്ങുകളുണ്ട്. ദക്ഷിണയൊക്കെ കൊടുക്കേണ്ടതായിട്ടുണ്ട്. ദാ ഓട് മാറ്റുകയാണ്. അതിനുവേണ്ടി ക്ഷേത്രത്തിലെ മുഖ്യ പൂജാരിയായ എൻ്റെ പേരപ്പൻ ഓട് ഇളക്കി മാറ്റാൻ വേണ്ടി മുകളിൽ കയറിയിരിക്കുകയാണ്. കന്നിമൂലയിലെ ഓട് വേണം ആദ്യം ഇളക്കാൻ, ബാക്കി അവരെടുത്തോളും. അങ്ങനെ അവിടുത്തെ ഓട് ഇളക്കി ഇനി ബാക്കി അവരെടുക്കും. ഇത് ഒരു ചടങ്ങ് മാത്രമാണ്. ഇനി ബാക്കിയുള്ളത് പണിക്കാർ മുഴുവനും ഓട് മാറ്റും. ഓട് മാറ്റി ഇവിടെ കോൺക്രീറ്റ് ചെയ്യും. അതിന് ശേഷം ഈ കോൺക്രീറ്റ് ഓട് അവിടെ വയ്ക്കുന്നതായിരിക്കും. മുഴുവൻ ഓടും മാറ്റി ഇനി ആ ഇത് പൊളിച്ച് മാറ്റും. അതിനുശേഷം അവിടെ കോൺക്രീറ്റ് ചെയ്യും. ആ കട്ടില വയ്ക്കാൻ വേണ്ടി പോവുകയാണ്. അതിനുശേഷമാണ് വാർക്കാൻ പോകുന്നത്. ഒരു പൂജയുണ്ട്. കട്ടില വയ്ക്കുന്നതിന് മുമ്പായിട്ട് വാസ്തു പൂജയുണ്ട്.
കട്ടിള വയ്ക്കുമ്പോൾ മേശിരിക്ക് ദക്ഷിണ കൊടുക്കുകയാണ്. ദക്ഷിണ കൊടുക്കാൻ വേണ്ടിയില്ല, അത് അവിടെ നാണയം വയ്ക്കുകയാണ്. കട്ടിള വയ്ക്കുന്നതിന് മുമ്പായിട്ട് കട്ടിള വയ്ക്കുന്ന സ്ഥാനത്തായി ഒരു നാണയം വയ്ക്കുകയാണ്. 1 രൂപയാണ് വെച്ചത്. അത് സിമൻ്റ് വെച്ച് മൂടി.
മറ്റേ ഡോറ് തുറന്നു വരുമ്പോഴേ അല്ലേ യാതൊന്നുമില്ല ഇവിടെ.
സെന്റർ നോക്കി വെച്ചിട്ടാ ബാക്കി പിടിച്ച് വെച്ചിട്ടുണ്ട്. സെന്റർ ബാക്കി ഞാൻ കറക്റ്റ് ചെയ്തോളാം. ഓ, കയറി. ഡോറ് തുറന്ന് പൂർത്തിയാക്കി വെക്കാം. അകത്ത് തട്ടി കിടക്കണേ കൊണ്ട് അങ്ങോട്ട് പോയി ഡോറ് കറക്റ്റ് മറച്ചേ വെക്കാം. അത് അത് കെട്ടി വെച്ചേക്കണം.
അത് നിവർത്തി വയ്ക്കേണ്ടതായിട്ടുണ്ട്. അതിനുവേണ്ടി കല്ല് കെട്ടി ബാലൻസ് ചെയ്യുകയാണ്. കൃത്യം നടുക്ക് തന്നെ വരണം. അല്പം അങ്ങോട്ടോ ഇങ്ങോട്ടോ വരാൻ പാടില്ല. വന്നു കഴിഞ്ഞാൽ അളവ് തെറ്റും, വീണ്ടും പൊളിക്കേണ്ടി വരും. അതുകൊണ്ട് വളരെ ശ്രദ്ധാപൂർവമാണ് കട്ടിള വയ്ക്കുന്നത്. ഇത് ഉറപ്പിക്കേണ്ടതുണ്ട്. ദക്ഷിണ കൊടുത്തു കഴിഞ്ഞ് ഓരോരുത്തർക്കായി ദക്ഷിണ കൊടുക്കുകയാണ്. ഇതൊരു ചടങ്ങ് ദക്ഷിണയാണ്. അങ്ങനെ ക്ഷേത്രത്തിൻ്റെ വാർപ്പെല്ലാം കഴിഞ്ഞ് ക്ഷേത്രം പൂർത്തിയായി. ഇനി നടപ്പന്തലിടാൻ വേണ്ടിയുള്ള പണിയാണ് ഇപ്പോൾ നടക്കുന്നത്. അതാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ അളവെടുത്തുകൊണ്ടിരിക്കുകയാണ്. ഓരോ കമ്പികളായിട്ട് വയ്ക്കുന്നു. നടപ്പന്തലൊക്കെ വരുമ്പം തന്നെ ക്ഷേത്രത്തിൻ്റെ ആകെ രൂപം അങ്ങ് മാറും. കോവിഡ് സമയം കൂടെ ആയതുകൊണ്ട് മാസ്കൊക്കെ വെച്ചിട്ടുണ്ട്. മുടി ശരിക്കും വളർന്നു. അവിടെ ലൈറ്റും കൂടെ വയ്ക്കാനുള്ള പരിപാടിയാണ്. ഇനിവിടെ സിമൻറ്റ് തേക്കും.